Kottayam K S R T C സ്റ്റാൻഡിന് സമീപം വെച്ച് ഓട്ടോ ഡ്രൈവറെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുമാരനെല്ലൂർ പരിയാത്ത് കാലായിൽ ഷംനാദ്, പെരുമ്പായിക്കാട് കാലായിൽ വീട്ടിൽ പ്രദീപ് എന്നിവരെയാണ് കോട്ടയം വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ഇരുവരും ചേർന്ന് Kottayam K S R T C bus സ്റ്റാൻഡിന് മുൻവശം സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറായ ചാന്നാനിക്കാട് സ്വദേശിയായ യുവാവിനെ ചീത്ത വിളിക്കുകയും ആക്രമിക്കുകയും കയ്യിൽ കരുതിയിരുന്ന വടിവാൾ കൊണ്ട് വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. ഷംനാദിന്റെ സഹോദരൻ ഉൾപ്പെട്ട കേസിലെ പരാതിക്കാരനെ യുവാവ് സഹായിച്ചു. വിരോധത്തെ തുടർന്നാണ് ഇവർ അക്രമം നടത്തിയത്. അക്രമത്തിൽ യുവാവിന്റെ ഇടത് കൈക്ക് വെട്ടേൽക്കുകയും സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇവർ സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ഇവിടെ നിന്ന് കടന്നു കളയുകയുമായിരുന്നു. വിവരമറിഞ്ഞ് കോട്ടയം വെസ്റ്റ് പോലീസ് ഇവരെ പിന്തുടർന്നെത്തി കോടിമത മീൻ മാർക്കറ്റിന് സമീപം വെച്ച് സാഹസികമായി പിടികൂടുകയായിരുന്നു. ഷംനാദിനെ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലും പ്രദീപിനെ ഗാന്ധിനഗർ, അയർക്കുന്നം എന്നീ സ്റ്റേഷനുകളിലും നിരവധി ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. Kottayam West station S H O Sreekumar M, S ഐമാരായ Rins M Thomas, Ajayan P R, Aneesh Vijayan, A S I Saji Joseph, Prashanth M P, Saseendran എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.